ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പോൾ നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം പ്രമാണിച്ച് നല്ല അടിപൊളി വളകളാണ് എത്തിയത് കേട്ടോ. ആദ്യം കാണിക്കുന്നത് നോക്കിക്കോളൂട്ടാ. ഇത് കുട്ടികൾക്ക് പറ്റിയൊരു സ്പെഷ്യൽ തളയാണ് കേട്ടോ. വെയിറ്റ് നമുക്ക് ജോഡി ആറ് ഗ്രാം. നോക്കിക്കോളൂട്ടോ. തള ടൈപ്പ് നല്ല രാജ്കോട്ട് പാറ്റേൺസ് പാറ്റേൺസ് ആണ് കേട്ടോ. ഇതൊരു നാല് ജോഡി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ബ്ലൂ ഷെയ്ഡ് എനാമൽ വരുന്ന തളകളാണ് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയ തളയാണ് ഇത്. ജോഡി നമുക്ക് ആറ് ഗ്രാം കേട്ടോ പെയർ. പിന്നെ അടുത്ത കുറച്ച് മോൾഡിങ്ങിൻ്റെ വള എട്ട് ഗ്രാമിൽ കേട്ടോ. എട്ട് ഗ്രാമിൻ്റെ നോക്കിയാൽ നല്ല സ്പെഷ്യൽ വളകൾ കേട്ടോ. മോൾഡിങ് ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സൈഡ് ഓപ്പൺ ആണ്, അതുകൊണ്ട് തന്നെ സൈസിൻ്റെ പ്രോബ്ലംസ് അങ്ങനെ അധികം വരില്ല. നോക്കിക്കോളൂട്ടാ. ഡയമണ്ട് അല്ല, ഡയമണ്ട് മോഡല് സിർക്കോൺ സ്റ്റോൺ ആണ് കേട്ടോ. അതിൻ്റെ മോൾഡിങ് ടൈപ്പ് വളകൾ കേട്ടോ. നമ്മുടെ ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഐറ്റംസ് ആണ്. സൈഡ് ലോക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അറിയാലോ, ഇങ്ങനെ സൈഡ് ഓപ്പൺ ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇങ്ങനെ സൈഡ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ സൈസിൻ്റെ പ്രോബ്ലംസ് പ്രോബ്ലംസ് ഒന്നും വരില്ല കേട്ടോ. അതുപോലെ മോൾഡിങ്ങിൻ്റെ കുറേ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ. ഞാൻ എല്ലായിടത്തും കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സമയം കളയണ്ട, നമ്മുടെ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് വന്നോളൂ കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ് ഓണം പ്രമാണിച്ച് എത്തിയേക്കണത്. അപ്പോൾ അടുത്ത് കാണിച്ചു തരാം. മോൾഡിങ്ങിൻ്റെ ഒരുപാട് വളകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ സാൻഡ് മോഡലാണ്, നല്ല ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. മോൾഡിങ് അറിയ അറിയാലോ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ഒക്കെ സൈഡ് ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. എല്ലാം നോക്കിക്കോളൂ, സൈഡ് ഓപ്പൺ ആണ്. അത് മാത്രമല്ല ഒക്കെ വിത്തൗട്ട് സ്റ്റോൺ ആണ് കേട്ടോ. വിത്തൗട്ട് സ്റ്റോൺ ഒക്കെ ചെറിയ ചെറിയ എനാമലുകൾ ഉണ്ടാവും. ഇതൊക്കെ ഒരുവിധം സ്റ്റോൺ ഇല്ലാത്ത മോൾഡിങ്ങിൻ്റെ അടിപൊളി വളകളാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. മോൾഡിങ് ആകുമ്പോൾ നല്ല കട്ടി കൂടുതൽ, നല്ല സ്ട്രോങ് ആയിരിക്കും, നല്ല ബലമുള്ള വളകളായിരിക്കും കേട്ടോ. നല്ല നോക്കിക്കോളൂ, കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കാണാനും ഭംഗിയുണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള വളകളാണ് കേട്ടോ. അതേപോലെ തന്നെ ടർക്കിഷിൻ്റെ ഒരുപാട് വളകൾ എത്തിയിട്ടുണ്ട്. നോക്കിക്കോളൂ, ടർക്കിഷിൻ്റെ അറിയാലോ നമുക്ക് ലെയർ വളകൾ, അതുപോലെ കാണാൻ നല്ല നോക്കിക്കോളൂ, റോഡിയം റോസ് ഗോൾഡ് മോഡല് ഇഷ്ടം പോലെ വളകളാണ് എത്തിയത് കേട്ടോ. മറ്റേ ടർക്കിഷ് അതുപോലെ ഇത് നോക്കിക്കോളൂ. ടർക്കിഷിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ rose gold and white gold mixed ആയിരിക്കും കേട്ടോ. അറിയാലോ, ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ കാണിക്കാറുള്ളതാണ് ടർക്കിഷിൻ്റെ വളകൾ. ലെയർ വള ഉണ്ടാവും, അതുപോലെ rose gold and white gold mixed ആയിരിക്കും കേട്ടോ. ടർക്കിഷും ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് ഓണം പ്രമാണിച്ച്. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള വളകളാണ് കേട്ടോ. നോക്കിക്കോളൂ, മൂന്ന് ലെയർ, രണ്ട് ലെയർ, അതുപോലെ നല്ല സിമ്പിൾ ടൈപ്പ് വളകൾ, ഒരുപാട് കളക്ഷൻസ് ടർക്കിഷും വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ കേട്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള വളകളാണ് ഈ പ്രാവശ്യം എത്തിയേക്കണത് നമ്മുടെ ഓണം പ്രമാണിച്ചിട്ട്.
അപ്പോൾ എല്ലാവരും സമയം കളയണ്ട, നമ്മൾ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് പോകുന്നോളൂ. നല്ല ഭംഗിയുള്ള വളകളാണ് കേട്ടോ. നോക്കിക്കോളൂ, കാണാൻ നല്ല സ്റ്റൈൽ. അതിൻ്റെ നെറ്റ് മോഡലാണ് കൂടുതൽ വരുന്നത് കേട്ടോ. ടർക്കിഷ് നെറ്റിൻ്റെ അകലം നോക്കുമ്പോൾ ഒരു ഡയമണ്ട് ലുക്ക് വരും നെറ്റ് ആയതുകൊണ്ട്. ഇത് നോക്കിയത് സ്പെഷ്യൽ ആയിട്ടല്ലേ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വെയിറ്റ് ഓരോ ഞാൻ അടുത്ത് പറയണില്ല, സമയം കുറേ പിടിക്കും. ഈ ലെയർ വള നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ആറ് ഗ്രാം തൊട്ടൊക്കെ വരും കേട്ടോ സ്റ്റാർട്ടിങ്. പിന്നെ രണ്ട് പവൻ വരെ മാക്സിമം. അതുപോലെ നോക്കിയേ, നോക്കിക്കോളട്ടാ, നല്ല സിമ്പിൾ ടൈപ്പുകൾ. അതുപോലെ കുട്ടികളുടെ വള, കുഞ്ഞു വളയുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള സിമ്പിൾ സിമ്പിൾ ടൈപ്പ് നോക്കിക്കോളട്ടാ. ഒരുപാടുകൾ വളകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, നമുക്ക് ഇങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ അറിയാം, ഇഷ്ടം പോലെ ടർക്കിഷിൻ്റെ വളകളും അതുപോലെ മോൾഡിങ്ങിൻ്റെ വളകളും ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അവനാ കുട്ടികളുടെ തള സ്പെഷ്യലാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഉണ്ടെങ്കിൽ ഇട്ടോളൂ, ഞാൻ അതിന് റിപ്ലൈ തരാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.